Hello friends, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്ന് കർക്കിടകത്തിലെ മരുന്നുണ്ടാക്കിയാലോ? കാണാം.
ഇത് കരിഞ്ജീരകല്ലേ? ഇത് ഉഴുന്ന്, അയമോദകം, എന്നാ കാട്ടുജീരകം, ആ ഗോതമ്പ്, ഇത് ചുക്ക, ചുക്ക്, ജീരകം, ഇതെന്നാ മുതിര. ഏത് കളറ് മാറ്റ കളറ് വേറെ അല്ലേ? നിലക്കടല, അവിലല്ലേ? അവില്, ഞെരിഞ്ഞില്, മഞ്ഞൾ, കടല, ഉലുവ, മല്ലി, മുത്താറി, ചെറുപയറ്, വെല്ലം, പിന്നെ കുരുമുളകും കൂടി അല്ലേ? നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ
ഈ സാധനങ്ങളെല്ലാം ഇതുപോലെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് ആ കഴുകി വച്ചിരിക്കുന്നതെല്ലാം നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ പുറത്ത് മഴയായതുകൊണ്ട് ഫാനിൻ്റെ അടിയിൽ ഒരു തുണി വിരിച്ച് അതിലാണ് എല്ലാം ഉണക്കിയെടുത്തത്.
നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിനാ?
അങ്ങനെ ഓരോന്നും ഓരോന്നും കഴുകിയെടുത്ത് ഇതുപോലെ ഉണക്കി ഉണക്കാൻ വേണ്ടി ഇടുകയാണ്. അങ്ങനെ കുറേ നേരം വെച്ചതിന് ശേഷം ചെറുതായിട്ട് ഉണങ്ങിയതിന് ശേഷം അത് അടുപ്പിൽ വെച്ച് വറുത്തെടുക്കുകയാണ്. അതിൻ്റെ പാകത്തിന് വറുത്തെടുക്കുകയാണ്. ആ വറുത്തെടുത്തതെല്ലാം ഇതുപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നു. വീണ്ടും വറക്കുന്നു, വീണ്ടും പൊടിച്ചെടുക്കുന്നു. അതാണ് പ്രോസസ്സ്. മാമിയും അമ്മയും കൂടിയാണ് മരുന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ മാമി വറക്കുമ്പോൾ അമ്മ പൊടിച്ചെടുത്തു. അങ്ങനെ ഇതാ ഇവിടെ മരുന്ന് റെഡിയായിരിക്കുന്നു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കർക്കിടകത്തിൽ എല്ലാവരും കഴിച്ചാൽ നമുക്ക് കൂടുതൽ പ്രതിരോധം ഒക്കെ ഉണ്ടാവും. അതാണ് കർക്കിടക മരുന്നിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്. യു യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒത്തിരി ഗുണങ്ങളുണ്ടെന്ന്. അപ്പോൾ അതൊരു ഡബ്ബയിലോട്ടിട്ട് വെച്ച് അടച്ച് വെക്കണം. നന്നായിട്ട് അടച്ച് വെച്ച് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇരുമ്പ് സാധനം വെക്കണം. ഞാനിവിടെ താക്കോലാണ് വെച്ചിരിക്കുന്നത്. Okay, thank you for watching.